വാസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗൽഗുരും. ജഗദ്ഗുരുവായ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ പത്മപാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ശ്രീമദ് ഭാഗവതം സപ്തമസ്കന്ദം പന്ത്രണ്ടാം അധ്യായമാണ് ഇന്ന് നമ്മൾ വിവരിക്കുന്നത്. ബ്രഹ്മചാരിയുടെയും വാനപ്രസ്ഥന്റെയും ധർമ്മങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. കഴിഞ്ഞ ഭാഗത്ത് പതിനൊന്നാം അധ്യായത്തിൽ നമ്മൾ വർണ്ണാശ്രമധർമ്മങ്ങളിൽ വർണ്ണധർമ്മത്തെക്കുറിച്ച് വിവരിച്ചിരുന്നു. അതേക്കുറിച്ച് ഭഗവാൻ വിവരിക്കുന്ന ഭാഗമായിരുന്നു. ചാതുർവർണ്യം എന്ന് വെച്ചാൽ ഗുണ കർമ്മ വിശേഷത്താൽ ഉണ്ടാകുന്നതാണ്. നമ്മുടെ ഗുണങ്ങൾ കൊണ്ടാണ് ഈ ചാതുർവർണ്യം, നാല് വർണ്ണ വർണ്ണങ്ങൾ, ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്ന് പറയുന്നത് നാം ചെയ്യുന്ന നമ്മുടെ ഉള്ളിലുള്ള ഗുണങ്ങൾ കൊണ്ടാണ് നാം കർമ്മം അനുഷ്ഠിക്കുന്നത്. ആ ഗുണകർമ്മം കൊണ്ടാണ് ഭഗവാൻ ചാതുർവർണ്യത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ശൂദ്രനും അവൻ്റെ കർമ്മം കൊണ്ട്, അവൻ്റെ ഗുണവാസനകൾ കൊണ്ട് ബ്രഹ്മത്തെ അറിയുന്നവനാണെങ്കിൽ ആ ശൂദ്രനും ബ്രാഹ്മണൻ തന്നെ. അത് അതേ വിഭാഗത്തിൽ, അതായത് ബ്രാഹ്മണ വിഭാഗത്തിൽ ജനിച്ചവൻ ശൂദ്രകർമ്മങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ ആ വ്യക്തി ശൂദ്രകർമ്മങ്ങൾക്ക് അധിഷ്ഠാനമായിട്ട് മാറി ശൂദ്ര വിഭാഗത്തിലാണ് ആ വ്യക്തിയുടെ ജന്മം. അതായത് ഇപ്പോൾ കാണുന്ന ബ്രാഹ്മണ വിഭാഗത്തിൽ പൂണൂലിടുന്നവർ ആ ബ്രാഹ്മണനാണെന്ന് അഭിമാനിക്കുന്ന ആ വംശത്തിൽ ജനിച്ചവരൊക്കെ ശൂദ്രകർമ്മങ്ങളാണ് ചെയ്യുന്നതെന്ന് നമുക്ക് സമകാലിക കേരളത്തിന്റെ സംസ്കൃതി എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാകും. അപ്പോൾ ആ വർണ്ണത്തെക്കുറിച്ചായിരുന്നു, നാല് വർണ്ണങ്ങൾ എങ്ങനെ അനുഷ്ഠിക്കണമെന്നായിരുന്നു, സ്ത്രീകൾക്ക് കുടുംബത്തിലുള്ള പ്രാധാന്യത്തെക്കുറിച്ചും ഒക്കെയായിരുന്നു നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് വിവരിച്ചിരുന്നത്. ഇന്ന് നമുക്ക് ശ്രീമദ് ഭാഗവതം സപ്തമസ്കന്ധം പതി പന്ത്രണ്ടാം അധ്യായത്തിൽ ഇനിയും ആശ്രമങ്ങൾ, വർണ്ണങ്ങൾ പറഞ്ഞു. ഇനി നാല് ആശ്രമങ്ങളാണ്: ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം. ഈ ആശ്രമധർമ്മങ്ങളെക്കുറിച്ച് നമുക്ക് വിശദമാക്കാം. അപ്പോൾ നാരദ മഹർഷിയാണ് യുധിഷ്ഠിരന് ഈ ഉപദേശം കൊടുക്കുന്നത്. ബ്രഹ്മചാരി ഇന്ദ്രിയങ്ങളെ അടക്കിക്കൊണ്ടും ഗുരുവിൽ ദൃഢമായ സ്നേഹത്തോടു കൂടിയവനുമായി വിനയത്തോടെ ഗുരുകുലത്തിൽ താമസിക്കണമെന്ന് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുകയാണ്. രണ്ട് സന്ധ്യകളിലും, അതായത് പ്രഭാത സന്ധ്യയിലും സായംകാലത്തും ഗുരു, അഗ്നി, സൂര്യൻ, ദേവന്മാർ എന്നിവരെ ഉപാസിക്കണം. രണ്ട് സന്ധ്യകളിലും മൗനവ്രതത്തോടെ ഗായത്രി മന്ത്രം ജപിക്കണം. ഗുരു വിളിക്കുകയാണെങ്കിൽ വേദം പഠിക്കാനായി ചെല്ലണം. പഠനത്തിന്റെ ആദ്യത്തിലും അവസാനത്തിലും ഗുരുവിന്റെ കാൽക്കൽ നമസ്കരിക്കണം. കൃഷ്ണമൃഗത്തിന്റെ തോല്, വസ്ത്രം എന്നിവയും ജട, കമണ്ഡലു, ദണ്ഡ് എന്നിവയും ധരിക്കണം. എണ്ണ തേച്ച് കുളി, തലമുടി ചീകല്, അലങ്കരിക്കല് ഇവ വർജിക്കലാണ്. അങ്ങനെ ജട ധരിക്കണം എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം അതാണ്. ജടാധാരിയായിട്ടിരിക്കണം ഒരു ശിഷ്യൻ. കയ്യിൽ ദർഭപ്പുല്ല് ധരിക്കണം.
യജ്ഞോപവീതം, അതായത് പൂണൂൽ ധരിക്കണം. കാലത്തും വൈകുന്നേരവും ഭിക്ഷയെടുത്ത് ഗുരുവിന് കൊണ്ടുവന്ന് നമസ്കരിച്ച് സമർപ്പിക്കണം. ഗുരു അനുവദിച്ചാൽ ഒരു നേരം മാത്രം ആഹാരം കഴിക്കാം. അനുവദിച്ചില്ലെങ്കിൽ അന്ന് ഉപവാസം അനുഷ്ഠിക്കണം. നല്ല സ്വഭാവത്തോടും മിതമായ ആഹാരത്തോടും ഉത്സാഹത്തോടും ശ്രദ്ധയോടും കൂടി ഇന്ദ്രിയങ്ങളെ അടക്കിക്കൊണ്ട് വേണം ബ്രഹ്മചാരി ജീവിക്കുവാൻ. ഇത് സത്യയുഗം, കൃതയുഗം, അതായത് സത്യയുഗമായ കൃതയുഗം, അതിനുശേഷം വന്ന ത്രേതായുഗം, ദ്വാപരയുഗം തുടങ്ങിയ യുഗങ്ങളിലെ ഗുരുശിഷ്യ ബന്ധത്തിന്റെ, അല്ലെങ്കിൽ ഒരു ഗുരുവിന് ഒരു ശിഷ്യൻ എങ്ങനെ കടമപ്പെടുന്നു, എങ്ങനെ ആ ഗുരുവിൻ്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിതമായി ജീവിക്കുന്നു എന്നതിൻ്റെ ഒരു പരിച്ഛേദമാണ് ഈ പറഞ്ഞത്. ഈ കാലഘട്ടത്തിൽ ഗുരുവിനെ എന്ത് സ്ഥാനമാണ് ഉള്ളത്? ഗുരുക്കന്മാർ ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന സ്ഥാനം എന്താണ്? തിരിച്ചു കിട്ടുന്ന സ്ഥാനം എന്താണ്? ഇതൊക്കെ കലിയുഗത്തിലെ വൈപരീത്യമായിട്ടുള്ള ഒരു സംസ്കാരമാണ്. സ്ത്രീകളോടോ സ്ത്രീ ലമ്പടന്മാരോടോ ഒരിക്കലും അടുത്ത് ഒരു ശിഷ്യൻ, ഗുരുകുലത്തിൽ പഠിക്കുന്ന ഒരു ശിഷ്യൻ പ്രവർത്തി പെരുമാറരുത്. ബ്രഹ്മചാരി സ്ത്രീകളെ പറ്റി സംസാരിക്കുക പോലും പാടില്ല. ഇന്ദ്രിയങ്ങൾ അതിശക്തങ്ങളായി സംരക്ഷിക്കണം. അവ സന്യാസികളുടെ മനസ്സിനെ പോലും പ്രലോഭിപ്പിക്കും ഇന്ദ്രിയങ്ങൾ. ബ്രഹ്മചാരി ഗുരുകുലത്തിലെ സ്ത്രീകളെ കൊണ്ടോ മറ്റ് സ്ത്രീകളെ കൊണ്ടോ തലമുടി കെട്ടിപ്പിക്കുക, ശരീരം തടവിപ്പിക്കുക, എണ്ണ തേപ്പിക്കുക, കുളിപ്പിക്കുക ഇവയൊന്നും ചെയ്യരുത്. സ്ത്രീ അഗ്നിക്ക് തുല്യയാണ്, പുരുഷൻ നെയ്യിൻ കുടത്തിന് സമാനവുമാണ്. അഗ്നിയുടെ അടുത്ത് വെച്ചാൽ നെയ്യുരുകുന്നത് പോലെ സ്ത്രീയുടെ സമീപത്തിരുന്നാൽ പുരുഷൻ വികാരവിഷ്ടനാകുവാൻ സാധ്യതയുണ്ട്. അതൊഴിവാക്കാൻ വേണ്ടി നിവൃത്തിയില്ലാത്ത സന്ദർഭങ്ങളിൽ മാത്രമേ സ്ത്രീകളോട് പെരുമാറാവൂ. മകളെപ്പോലും ഒറ്റയ്ക്ക് സമീപത്തിരിക്കുവാൻ അനുവദിക്കരുത്. ശരീരാഭിമാനമുള്ള കാലത്തോളം അറിവുള്ളവർക്കും സ്ത്രീ പുരുഷ ഭേദവും തമ്മിൽ തമ്മിൽ ആസക്തിയുണ്ടാവും. അതുകൊണ്ട് അധർമാചരണവും സംഭവിക്കാം. അതിന് സന്ദർഭം കൊടുക്കാതിരിക്കുകയാണ് വേണ്ടത്. ഈ പറഞ്ഞ ആചരണങ്ങൾ ബ്രഹ്മചാരിക്ക് മാത്രമല്ല, ഗൃഹസ്ഥനും വാനപ്രസ്ഥനും സന്യാസിക്കും ഉണ്ടാവേണ്ടതാണ്. ഋതുകാലത്ത് സന്തതിക്ക് വേണ്ടി മാത്രം ഭാര്യാപ്രാപ്തി ആവാമെന്ന് ഗൃഹസ്ഥന് ബ്രഹ്മചര്യത്തിൽ ഒരു സൗജന്യം അനുവദിച്ചിട്ടുണ്ട്. അതിൽ നിർബന്ധമില്ല. കണ്ണെഴുതൽ, എണ്ണ തേയ്ക്കൽ, സ്ത്രീകളെ നോക്കി രസിക്കൽ, മാംസഭക്ഷണം, മദ്യപാനം, പൂമാല ചൂടൽ, കുറിക്കൂട്ട് പൂശൽ, ശരീരത്തെ അലങ്കരിക്കൽ എന്നിവയെ ബ്രഹ്മചാരി വർജിക്കണം. ഇപ്രകാരം ഗുരുകുലത്തിൽ താമസിച്ച് ശിക്ഷ, കൽപ്പം, നിരുക്തം, ഛന്ദസ്, വ്യാകരണം, ജ്യോതിഷം എന്നീ വേദാംഗങ്ങളോടുകൂടി വേദങ്ങളെയും ഉപനിഷത്തുകളെയും പഠിക്കണം. അതിനുശേഷം ഗുരുദക്ഷിണ ചെയ്ത് തൻ്റെ പാകതയനുസരിച്ച് ഗൃഹസ്ഥാശ്രമത്തിനോ വാനപ്രസ്ഥത്തെയോ സന്യാസാശ്രമത്തെയോ സ്വീകരിക്കാം. അഗ്നിയിലും ഗുരുവിലും തന്നിലും സകല ജീവജാലങ്ങളിലും പ്രവേശിക്കാതെ തന്നെ പ്രവേ ആ പ്രവേശിക്കാതെ തന്നെ പ്രവേശിച്ച മാതിരി തോന്നപ്പെടുന്ന ആത്മതത്വത്തെ എപ്പോഴും ബോധിക്കുമാറായി തീരണം. ഈ ലക്ഷ്യം സാധിച്ചാൽ ബ്രഹ്മചാരിയോ ഗൃഹസ്ഥനോ വാനപ്രസ്ഥനോ സന്യാസിയോ ആരായാലും അറിയേണ്ടതിനെ അറിഞ്ഞ് പരബ്രഹ്മ തത്വത്തെ പ്രാപിച്ച് മുക്തനായി തീരും. ഇനി മുനിമാർക്ക് വിധിച്ചിരിക്കുന്ന വാനപ്രസ്ഥ ധർമ്മങ്ങളെ പറഞ്ഞു തരാം. അവയെ വേണ്ട പോലെ ആചരിക്കുന്നവൻ മരണാനന്തരം മഹർലോകത്തെ പ്രാപിക്കും. ഭൂലോകം, അന്തരീക്ഷം, സ്വർഗം എന്നീ മൂന്ന് ലോകങ്ങൾക്കും മുകളിലാണ് മഹർ മഹർലോകം. വാനപ്രസ്ഥൻ കൃഷി ചെയ്ത് നെല്ല് മുതലായവയെ ഉൽപ്പാദിപ്പിക്കരുത്. അത് തപസ്സിന് തടസ്സമാണ്. കൃഷി ചെയ്യാതെ താനെ മുളച്ചവയും മൂപ്പെത്താതെയും ഭക്ഷിക്കരുത്. അഗ്നിയിൽ വേവിച്ചതും പച്ചയായ കായ്കനികളും ആഹരിക്കരുത്. വെയിലത്തുണങ്ങിയത് ഭക്ഷിക്കാം. വാനപ്രസ്ഥധർമ്മം സ്വീകരിച്ചവർ തലമുടി, നഖങ്ങൾ, താടിമീശ മുതലായവ മുറിക്കരുത്. തലമുടി ജടയായി ധരിക്കണം. കമണ്ഡലു, മാൻതോൽ, ദണ്ഡ്, മരവുരി, സൃക്ക്, സ്രുവം എന്നിവ സ്വീകരിക്കാം. വനത്തിൽ തപസ് ചെയ്തുകൊണ്ട് പന്ത്രണ്ടോ എട്ടോ നാലോ രണ്ടോ ഒന്നോ സംവത്സരം ജീവിക്കണം. ചിത്തത്തെ ഏകാഗ്രമാക്കി തീർത്ത് ഈശ്വര ഉപാസന ചെയ്യലാണ് തപസ്. മനസ്സ് വിഷയനിവൃത്തമായി ഈശ്വരനിൽ ഏകാഗ്രമായി തീരുന്നതുവരെ തപസ് തുടരണം. ആവശ്യത്തിലധികം ശരീരത്തെ ക്ലേശിപ്പിക്കരുത്. വാർദ്ധക്യം കൊണ്ടോ രോഗം കൊണ്ടോ തപസ്സിന് നിത്യകർമ്മങ്ങൾക്ക് ഒക്കെ ശക്തി പോരാ എന്ന് തോന്നിയാൽ കുറച്ചു ദിവസം ഉപവാസം അനുഷ്ഠിക്കണം. ഉപവാസം കൊണ്ട് മനസ്സ് നിർമ്മലമായി തീരും. അതിനുശേഷം താൻ ഉപാസിച്ചു വരുന്ന അഗ്നികളെ ആത്മാവിൽ ലയിപ്പിക്കുക. ശരീരത്തിൽ താനെന്നും ശരീരത്തോട് ബന്ധപ്പെട്ടവയിൽ തൻ്റേത് എന്നുമുള്ള തോന്നലിനെ ഉപേക്ഷിക്കുക. പിന്നീട് ശരീരത്തെ അതിൻ്റെ കാരണദ്രവ്യങ്ങളിൽ ലയിപ്പിക്കണം. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ പഞ്ചഭൂതങ്ങൾ ആ ഭൂതങ്ങളിലേക്കാണ് ലയിപ്പിക്കേണ്ടത്. അതുകൊണ്ടാണ് നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. അതിലേക്ക് തന്നെയാണ് ലയിക്കുന്നത്.
അതിനെ ഭാവന കൊണ്ട് പഞ്ചഭൂതങ്ങളിൽ ശരീരത്തെ ലയിപ്പിക്കണം. ഇന്ദ്രിയദ്വാരങ്ങളെ ആകാശത്തിലും പ്രാണങ്ങളെ വായുവിലും ശരീരത്തിലെ ചൂടിനെ അഗ്നിയിലും ലയിപ്പിക്കുക. അപ്പോൾ ഇന്ദ്രിയങ്ങളെ നമ്മൾ ലയിപ്പിക്കേണ്ടത്, അതായത് നമ്മൾ ചിന്തകളിലൂടെ മനസ്സുകൊണ്ട് ചിന്തിച്ച് ലയിപ്പിക്കേണ്ടത് ആകാശത്തിലേക്കാണ്. അതുകൊണ്ടാണ് ഇന്ദ്രിയ വിഷയങ്ങൾ ആകാശത്തോളം വലുതാകണം. നമ്മുടെ ശരീരത്തോളം ചെറുതാകുമ്പോഴാണ് നമ്മൾ ഇന്ദ്രിയ വിഷയങ്ങളുടെ പിന്നാലെ പായുന്നത്. അപ്പോൾ പ്രാണങ്ങളെ, നമ്മുടെ പഞ്ചപ്രാണങ്ങളെ വായുവിൽ നമ്മൾ ലയിപ്പിക്കണം. ശരീരത്തിലെ ചൂടിനെ അഗ്നിയിലും ലയിപ്പിക്കുക. കഫം, രക്തം, മൂത്രം മുതലായ ജലാംശങ്ങളെ ജലത്തിൽ ലയിപ്പിക്കുക. ശരീരത്തിലെ ത്വക്ക്, അസ്ഥി, പല്ല്, രോമം, നഖം മുതലായ കഠിനാംശങ്ങളെ ഭൂമിയിലും ലയിപ്പിക്കണം. അനന്തരം ഇന്ദ്രിയങ്ങളെ അവയുടെ അധിഷ്ഠാന ദേവതകളിൽ ലയിപ്പിക്കണം. ഇന്ദ്രിയങ്ങളുടെ അധിഷ്ഠാന ദേവതകൾ ആരൊക്കെയാണെന്ന് നേരത്തെ ഒരുപാട് പ്രാവശ്യം ഈ ഭാഗവത വിവരണത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. സംസ്കരിക്കലാകുന്ന പ്രവൃത്തിയോടുകൂടി വാക്കിനെ അഗ്നിയിലും എടുക്കൽ മുതലായ പ്രവൃത്തികളോടുകൂടി കൈകൾ ഇന്ദ്രനിലും നടക്കലാകുന്ന പ്രവൃത്തിയോടുകൂടി കാലുകളെ ഉപേന്ദ്രനിലും ലയിപ്പിക്കുക. ഇന്ദ്രിയങ്ങളുടെ, പഞ്ചേന്ദ്രിയങ്ങളുടെ ദേവതയാണവ. ആനന്ദിക്കലാകുന്ന പ്രവൃത്തിയോടുകൂടി ഉപസ്ഥത്തെ പ്രജാപതിയിൽ ലയിപ്പിക്കുക. വിസർജനമാകുന്ന പ്രവൃത്തിയോടുകൂടി പായുവിനെ മൃത്യുദേവനിലും ലയിപ്പിക്കണം. അപ്പോൾ നമ്മുടെ ആ കർമ്മേന്ദ്രിയങ്ങൾക്ക് ഓരോന്നിനും ഓരോ അധിഷ്ഠാന ദേവതയുണ്ട്. ആ നമ്മുടെ വിസർജനമാകുന്ന പ്രവൃത്തി ചെയ്യുന്ന ആ ഭാഗം ഭാഗമാണ് പായു, അതായത് മലദ്വാരം. അത് മൃത്യുദേവനാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അതുപോലെ നടക്കുന്ന നട കാലുകൾ കൊണ്ടാണല്ലോ നമ്മൾ നടക്കുന്നത്. ആ കാലുകൾ ഉപേന്ദ്രൻ എന്ന ദേവനിലാണ്, ദേവന്റെ ദേവനാണ് നമ്മളെ അത് സംരക്ഷിക്കുന്നത്. വാക്കിനെ അഗ്നിദേവനാണ് സംസ്കരി സംരക്ഷിക്കുന്നത്. അങ്ങനെ ഓരോ കർമ്മേന്ദ്രിയങ്ങൾക്കും ജ്ഞാനേന്ദ്രിയങ്ങൾക്കുമൊക്കെ അധിഷ്ഠാന ദേവതകളുണ്ട്. നമ്മുടെ ശരീരം വിഘടിക്കുമ്പോൾ, അതായത് ആത്മാവ് വിട്ട് ശരീരം ആത്മാവിൽ ശരീരത്തിൽ നിന്ന് വേർപെടുമ്പോൾ ആ ശരീരം ഈ ഇന്ദ്രിയങ്ങളിലേക്ക്, ഈ പഞ്ചഭൂതങ്ങളിലേക്കും അധിഷ്ഠാന ദേവതകളിലേക്കുമാണ് അതിൻ്റെ ഊർജം ചെല്ലുന്നത്. പിന്നീട് നിശ്ചേഷ്ടമായ ഈ ശരീരമാണ് ഭൂമിയിൽ നമ്മൾ ലയിപ്പിക്കുന്നത്.
ശബ്ദത്തോടുകൂടി കാതുകളെ ദിഗ്ദേവതകളിലും സ്പർശത്തോടുകൂടി ത്വക്കിനെ വായുവിലും രൂപങ്ങളോടുകൂടി കണ്ണിനെ സൂര്യനിലും ലയിപ്പിക്കണം. രസത്തോടുകൂടി നാവിനെ വരുണനിലും ഗന്ധത്തോടുകൂടി മൂക്കിനെ ഭൂമിയിലും ലയിപ്പിക്കണം. മനോരാജ്യത്തോടുകൂടി മനസ്സിനെ ചന്ദ്രനിലും അറിവിനു തക്ക വിഷയങ്ങളോടുകൂടിയ ബുദ്ധിയെ ബ്രഹ്മാവിലും ലയിപ്പിക്കുക. കർമ്മങ്ങളോടുകൂടി അഹങ്കാരത്തെ രുദ്രനിലും ഓർമ്മകളോടുകൂടി ചിത്തത്തെ ക്ഷേത്രജ്ഞനിലും ലയിപ്പിക്കുക. ശരീരത്തെ അറിയുന്ന അറിവാണ് ക്ഷേത്രജ്ഞൻ. അനന്തരം ഭൂമിയെ ജലത്തിലും ജലത്തെ അഗ്നിയിലും അഗ്നിയെ വായുവിലും വായുവിനെ ആകാശത്തിലും ആകാശത്തെ അഹങ്കാരത്തിലും അഹങ്കാരത്തെ മഹത്തത്വത്തിലും മഹത്തത്വത്തെ അവ്യക്തമെന്ന പ്രകൃതിയിലും ലയിപ്പിക്കുക. പ്രകൃതിയെ അക്ഷരബ്രഹ്മത്തിൽ ലയിപ്പിക്കുക. പിന്നീട് ശേഷിക്കുന്നത് ജ്ഞാനസ്വരൂപമായ ആത്മാവ് മാത്രമാണ്. അതിനെ അക്ഷരബ്രഹ്മമായി, അതായത് അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മം തന്നെ എന്ന് മനസ്സിലാക്കി എന്ന് ബോധിച്ച് അദ്വിതീയനായി തീർന്ന്, അതായത് ദ്വൈതഭാവത്തെ വിട്ടിട്ട് അദ്വിതീയനായി തീർന്ന് വിറക് തീർന്ന അഗ്നി പോലെ സകല കൃത്യങ്ങളിൽ നിന്നും വിരമിക്കണം. ഇവയാണ് വാനപ്രസ്ഥന്റെ ധർമ്മങ്ങൾ. അപ്പോൾ വാനപ്രസ്ഥത്തെക്കുറിച്ച് നമ്മൾ വർണ്ണാശ്രമധർമ്മങ്ങളിൽ വാനപ്രസ്ഥത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇനി സന്യാസത്തെക്കുറിച്ച് ആണ് അടുത്ത അധ്യായത്തിൽ വിവരിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് അനുഷ്ഠിക്കാൻ കഴിയില്ല എന്ന് തോന്നുന്നു എങ്കിലും നമ്മൾ ഇതൊക്കെ വേദകാലം മുതൽ ആചരിച്ചു വന്ന കാര്യങ്ങളാണ്. ഈ കലിയുഗത്തിൽ ഇതിന് സാധിക്കില്ല എന്ന് മനസ്സിലാക്കുന്നുണ്ട് എങ്കിലും നമ്മൾ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ സംസ്കൃതിയാണ്, നമ്മുടെ ഭാരതത്തിൽ ഇത് ചെയ്തു വന്നിരുന്ന ആചാര അനുഷ്ഠാനങ്ങളാണ്. എങ്ങനെയാണ് ഒരാൾ പരമമായ ആ സച്ചിദാനന്ദത്തിൽ ലയിക്കുന്നത് എന്ന് കാണിച്ചു തരികയാണ് ഈ ഈ വിവരണത്തിലൂടെ. ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഇത് ഇത് ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് ഉയർച്ചയുണ്ടാവുകയും നമ്മുടെ ആകാശം വലുതായിത്തീരുകയും നമ്മുടെ ഇന്ദ്രിയങ്ങൾ ശരീരത്തിന് ഉപരിയായി പ്രവർത്തിക്കുകയും ചെയ്യും. അതിനുവേണ്ടി എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ കർമ്മങ്ങളും പ്രകൃതിയായ ദേവിയുടെയും ആ മായാസ്വരൂപിണിയെ സൃഷ്ടിച്ച ഭഗവാന്റെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.